താമരശ്ശേരി ചുരം കയറി വയനാട്ടിലേക്ക് പോകുമ്പോൾ കണ്ടിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പോകുന്നത്. അപ്പൊ വിട്ടാലോ? താമരശ്ശേരിയിൽ നിന്നും ഈങ്ങാപ്പുഴ കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോയാലേ റോഡ് സൈഡിൽ നമുക്ക് ഒടുങ്ങാക്കാട് മസ്ജിദ് കാണാൻ പറ്റും. Markaz knowledge city. കേരളത്തിന്റെ താജ്മഹൽ എന്നാണ് ഈ ഒരു മസ്ജിദിനെ അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് എല്ലാ ആളുകൾക്കും വരാൻ പറ്റൂട്ടോ. ചുരത്തിൽ ബ്ലോക്കാണെങ്കിലേ അടിവാരത്ത് നിന്നും നാലാം വളവിലേക്ക് എത്തുന്നൊരു റോഡുണ്ട്. ഇതാ വലിയ വാഹനങ്ങൾക്ക് വരാൻ പറ്റില്ല. മലബാറിൽ ബ്രിട്ടീഷ് അധിനിവേശം കൊടുമ്പിരി കൊള്ളുന്ന പതിനാറാം നൂറ്റാണ്ടിൽ കോഴിക്കോട് നിന്നും ചുരം കയറി വയനാട്ടിലേക്കും അതുവഴി മൈസൂറിലേക്കും പോകാൻ വേണ്ടിയിട്ടേ ഒരു റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ പഠിച്ച പതിനെട്ട് പണി നോക്കിയിട്ടും പറ്റിയിട്ടില്ല. വയനാട്ടിലെ കാടിനെയും ഭൂപ്രകൃതിയും നല്ല പോലെ അറിയുന്ന ആദിവാസി പണിയൻ വിഭാഗത്തിലെ കാരണവരായിരുന്ന കരിന്തണ്ടന്റെ സഹായത്തോടെയാണ് ഈ ഒരു ചുരം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഈ ചുരത്തിലെ പ്രധാന വ്യൂ പോയിന്റ്. ഈ ഒരു കവാടം കടന്നാൽ നമ്മൾ വയനാട്ടിലെത്തി. കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ ചതിച്ചു കൊന്നു എന്നാണ് പറയുന്നത്. കരിന്തണ്ടന്റെ ആത്മാവിനെ പിടിച്ചു കെട്ടിയ ചങ്ങലയാണിതാ ഈ കാണുന്നത്. എന്നൂര് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. കാടിനുള്ളിലെ ആദിവാസി സെറ്റിൽമെന്റിലെ അതിവിടെ റീക്രിയേറ്റ് ചെയ്തതാണ്. ഇതേപോലെയാണോ ഇവരെ ഊര് എന്ന കാര്യത്തിൽ കുറച്ച് സംശയമുണ്ട്. കാടിനുള്ളിൽ പോയിട്ട് ഇവരുടെ ഊരും കാര്യങ്ങളും കാണാനൊന്നും നമുക്ക് പെർമിഷൻ ഇല്ല. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ free twenty YouTube ചാനലിൽ വന്നിട്ടുണ്ട്. അപ്പം നേരെ വയനാടിന്റെ കാഴ്ചകൾ കാണാൻ പോവല്ലേ?